നമുക്കേറെ സുപരിചിതമായ ഒരു വാക്കാണല്ലോ വക്കീൽ നോട്ടീസ്. എന്താണ് വക്കീൽ നോട്ടീസ്? നിയമപരമായ ഒരു മുന്നറിയിപ്പ്. അടിസ്ഥാനപരമായി ഒരു വ്യക്തിയോ സ്ഥാപനമോ മറ്റൊരാൾക്കോ സ്ഥാപനത്തിനോ ചില പ്രവൃത്തികൾ ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാതിരിക്കാനോ അയക്കുന്ന വ്യക്തവും കൃത്യവുമായ ഭാഷയിലുള്ള വിവരങ്ങളോ അറിയിപ്പോ ആണിത്. എളുപ്പത്തിൽ പറഞ്ഞാൽ ഒരാൾ മറ്റൊരാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നതായി അയാളെ അറിയിക്കുന്ന ഒരു ഔപചാരിക ആശയവിനിമയമാണ് വക്കീൽ നോട്ടീസ്. കേസ് ഫയൽ ചെയ്യുന്നതിന് മുൻപുള്ള ഒരു ഘട്ടമാണിത്. ചെക്ക് മടങ്ങുക, അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരുപാട് വക്കീലന്മാർ വക്കീൽ നോട്ടീസ് അയക്കുകയും മറുപടികൾ അയക്കുകയും ചെയ്യാറുണ്ട്. സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, മാട്രിമോണിയൽ പ്രശ്നങ്ങൾ, നെഗോഷ്യബിൾ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ശമ്പളം നൽകാത്തത്, ഇൻഷുറൻസ് ക്ലെയിമുകൾ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങിയ സിവിൽ കേസുകളിലാണ് ഇത്തരത്തിൽ വക്കീൽ നോട്ടീസുകൾ അയക്കാറുള്ളത്. എന്നാൽ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ വക്കീൽ നോട്ടീസ് ഭീഷണിയുടെ ഒരു നവമുഖമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. NBFC ബാങ്കുകൾ, നാഷണലൈസ്ഡ് ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കുകളൊക്കെ അവരുടെ വക്കീലന്മാരെ കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒന്നല്ലെങ്കിൽ രണ്ട് തവണ ലോണുകൾ അടയ്ക്കാൻ വൈകി കഴിഞ്ഞാൽ ഭീഷണിയുടെ ഭാവത്തിൽ വക്കീൽ നോട്ടീസുകൾ അയക്കുകയാണ്. ഇത്തരത്തിൽ അവർ അയക്കുന്ന വക്കീൽ നോട്ടീസുകൾ പലതും നിയമവിരുദ്ധമാണോ നിയമവിധേയമാണോ എന്ന് തന്നെ പരിശോധിക്കേണ്ട സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വെള്ള പേപ്പറിൽ അയക്കുന്ന ഭീഷണിയുടെ സ്വരങ്ങൾ ചിലപ്പോൾ സാധാരണക്കാരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കാറുണ്ട്. രാഷ്ട്രീയക്കാരും ഒരു ആയുധമായി തിരഞ്ഞെടുത്തിരിക്കുകയാണ് വക്കീൽ നോട്ടീസ് എന്ന ഓപ്ഷൻ. പാർട്ടികളുടെ സംസ്ഥാന നേതാക്കന്മാർ ഉന്നയിച്ച ആരോപണത്തിനെതിരെ എതിർ പാർട്ടിയുടെ സംസ്ഥാന നേതാവ് 10 കോടി രൂപയ്ക്ക് അല്ലെങ്കിൽ 1 കോടി രൂപയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചു എന്നൊക്കെ നമ്മളിപ്പോൾ കേൾക്കാറുണ്ട്. വക്കീൽ നോട്ടീസ് അയക്കുക എന്ന് പറയുമ്പോൾ അതിന് വേണമെങ്കിൽ മറുപടി കൊടുക്കാം, കൊടുക്കാതിരിക്കാം. ഒരു പക്ഷേ മറുപടി കൊടുക്കാതിരുന്നാലും നമ്മളത് സിവിലായി കോടതിയിൽ ഫയൽ ചെയ്താൽ മാത്രമേ അതിനൊരു വാല്യൂ ഉണ്ടെന്ന് പറയാനാകൂ. അതുകൊണ്ട് തന്നെ വക്കീൽ നോട്ടീസ് കിട്ടി എന്ന് പറഞ്ഞ് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. ലീഗൽ നോട്ടീസുകൾ ഒരു തരത്തിൽ നല്ലൊരു തലത്തിലാണ് പ്രവർത്തിക്കുന്നത്. കാരണം പരസ്പരമുള്ള പ്രശ്നങ്ങളെ നിയമപരമായി നേരിടുന്നതിന് മുൻപ് സംസാരിച്ച് തീർക്കുന്നതിനുള്ള ഓപ്ഷനാണ് വക്കീൽ നോട്ടീസ്. ഒത്തുതീർപ്പ് നടക്കാത്ത സാഹചര്യങ്ങളിൽ കോടതിയെ സമീപിക്കാനുള്ള നിങ്ങളുടെ ഉദ്ദേശം മറ്റേ കക്ഷിയെ അറിയിക്കാനും വക്കീൽ നോട്ടീസ് ഉപകാരപ്രദമാണ്. എതിർഭാഗത്തുള്ള വ്യക്തിയോട് ചെയ്യുന്ന മര്യാദ കൂടിയാണ് വക്കീൽ നോട്ടീസ്. എന്നാൽ ഇപ്പോഴത് ആളുകളെ ഭീഷണിപ്പെടുത്താനും സെറ്റിൽമെന്റ് നടത്താനുള്ള ആയുധമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് വക്കീൽ നോട്ടീസിനെ ഭീതിയോടെ കാണാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിനെതിരെ വ്യാപക പരാതികളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഉന്നത നിയമവ്യവസ്ഥകൾ ഇതിലെ പോരായ്മകൾ പരിഹരിക്കേണ്ടത് കൂടുതൽ അനിവാര്യമായി മാറുകയാണ്.